വാളറ കുളമാങ്കുഴിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നതിനിടെ വീണ് യുവാവിന് പരിക്കേറ്റു. കുളമാങ്കുഴി കുടി സ്വദേശി പ്രശാന്ത് പങ്കജാക്ഷനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ പ്രശാന്ത് Adimaly താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാളറ കുളമാങ്കുഴി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. സ്ഥിരമായി പാതയോരത്ത് കാണുന്ന ഒറ്റയാനും കൂട്ടമായി കൃഷിസ്ഥലങ്ങളിലെ കൃഷി നശിപ്പിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങളും കുടിനിവാസികളുടെ ഉറക്കം കെടുത്തിയിട്ട് നാളുകൾ ഏറെയായി. കഴിഞ്ഞ ദിവസം കാട്ടാന പാതയോരത്ത് നിന്നിരുന്ന പന വൈദ്യുതി ലൈനിലേക്ക് മറിച്ചിട്ട് ഭക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റിരുന്നു. തുടർന്ന് പിൻവാങ്ങിയ കാട്ടാന ചൊവ്വാഴ്ച വൈകിട്ട് വീണ്ടും ഇവിടെ എത്തുകയും പന ഭക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് പ്രശാന്ത് ജോലിക്ക് ശേഷം വീട്ടിലേക്ക് പോകുന്നതിനായി ഈ വഴി വന്നത്. ഇതിനിടയിലാണ് ആന ആക്രമിക്കാൻ ശ്രമിച്ചത്. തുടർന്ന് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടിയ പ്രശാന്തിനെ ആന പിന്തുടർന്നു. ഇതിനിടെയാണ് പ്രശാന്ത് വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തത്.
പ്രശാന്ത് എന്ന യുവാവിനെ കാട്ടാന ആക്രമിക്കുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രശാന്തിന് നടുവിനും കാലിനും കൈക്കുമെല്ലാം പരിക്കേറ്റ് Adimaly താലൂക്ക് ആശുപത്രി പ്രവേശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ മേഖലയിൽ കാട്ടാന ശല്യം വ്യാപകമായി ജനങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ട്രെഞ്ചിങ്ങും അതുപോലെ തന്നെ ഫെൻസിങ്ങും ചെയ്തുകൊണ്ട് ആ മേഖലയിലുള്ള പ്രശ്നം തീർക്കുവാനായി നിരന്തരമായി സർക്കാരിലും അതുപോലെ ഫോറസ്റ്റ് അധികാരികളിലും ഒക്കെ ഭാഗത്തു നിന്ന് നിവേദനങ്ങൾ കൊടുത്തിട്ട് പോലും ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അതിലവിടെ ആ ജനങ്ങൾക്ക് ശക്തമായ പ്രതിഷേധം.
കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ ആക്രമണം ഉണ്ടാകാൻ തുടങ്ങിയതായും എന്നാൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതായും പ്രശാന്തിന്റെ ഭാര്യ ദീപ പറയുന്നു.
കുറച്ച് ദിവസങ്ങളായി കുളമാങ്കുഴിക്കുടിയിൽ ആനയുടെ ശല്യം ഭയങ്കര രൂക്ഷമായിരുന്നു. ബ- ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഞങ്ങൾ ഈ വിഷയം പലതവണ അറിയിക്കുകയും ഇതിനൊരു തക്കതായ തീരുമാനം എടുക്കുകയും വേണമെന്ന് ഞങ്ങൾ അറിയിച്ചിരുന്നതാണ്. പക്ഷെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് നാളിതുവരെ ഇത്രയും ദിവസമായിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. അവർ വിളിക്കുമ്പോൾ ആന ഓടിക്കാൻ പോലും വരാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിപ്പം ഇന്നലെയും എന്റെ ഹസ്ബൻഡ് പണി കഴിഞ്ഞ് വന്നപ്പോ കറക്റ്റ് ആന ഇന്നിപ്പോ ഓടിച്ച് അതേ സ്പോട്ടിൽ വെച്ച് ഇന്നലെയും ആക്രമണം ഉണ്ടായി. ഇന്നലെ എന്തോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ട് വീട്ടിലെത്തിയത്. ഇന്നിപ്പം ഏഹ്, ഏഹ്, അതേ സ്ഥലത്ത് തന്നെ വെച്ച് ആന ഓടി ഓടിക്കുന്ന പറഞ്ഞാൽ ഓടിച്ചതല്ല, ആനയെ കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് ബോധം പോയി. നിലത്ത് വീണ് മൂന്ന് തവണ ഉരുണ്ട് താഴെ ചപ്പാത്തിലേക്ക് വീഴുകയാണ് ഉണ്ടായത്.
നാളുകളായി നിലനിൽക്കുന്ന വിഷയം പരിഹരിക്കാൻ വനംവകുപ്പ് ഇനിയും തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും തങ്ങളുടെ ജീവനും സ്വത്തിനും വനംവകുപ്പും സർക്കാരും ഉത്തരവാദിത്വം പറയേണ്ടി വരുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഒരു മാസം ആയിട്ട് ഞങ്ങൾക്ക് ആനയായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഭീഷണിയായിട്ട് ഞങ്ങളുടെ കുളമാങ്കുഴിയിൽ ഞങ്ങൾ ആദിവാസികൾ ഇതുവരെയായിട്ട് പോഷകരടുത്ത് വിളിച്ചാൽ അവർ വരുന്നില്ല. ഞങ്ങൾക്കൊരു സുരക്ഷയില്ല. ഞങ്ങളുടെ ദേഹണങ്ങൾ മൊത്തം ആന തിന്നു തീർക്കുന്നതില്ലാതെ ഞങ്ങൾക്ക് ഇതിനൊരു നടപടി അവർ ഇതുവരെയായിട്ട് സ്വീകരിക്കുന്നില്ല.
ഫോറസ്റ്റുകാർ ഒന്നുകിൽ നടപടി ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ മുതലിന് അതിനുള്ള മൂല്യം ഫോറസ്റ്റുകാർ കണ്ടെത്തണം.
മഴക്കാലം സജീവമായതോടെ പ്രദേശത്തെ കൃഷിയിടങ്ങളിലും കാട്ടാന നാശം വിതയ്ക്കുകയാണ്. വനം വകുപ്പ് അടിയന്തര ശ്രദ്ധ പുലർത്തി വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.